കാട് പിടിച്ച് കിടക്കുന്ന ഈ പറമ്പിലേക്ക് കൃഷി ചെയ്യണമെന്ന ആഗ്രഹവുമായിട്ട് ഞാൻ ഇറങ്ങുമ്പോഴേ മൂന്ന് നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചത് വേറെ ആരുമായിരുന്നില്ല, എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു കേട്ടോ. അതെന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവർ ഒന്നാമത് പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ആ കാര്യം ഈ പറമ്പ് നിറയെ പാമ്പുകളാണെന്നുള്ളതായിരുന്നു കേട്ടോ. അത് ശരിയാണ് താനും. ഇന്നലെ രാത്രി കൂടി ഈ പറമ്പിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങിയ ഒരു ശംഖുവരയൻ പാമ്പിനെ വഴിയെ നടന്നു പോയ ആരോ തല്ലിക്കൊന്ന ചിത്രമാണ് കേട്ടോ ഇതിൽ കാണുന്നത്. പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ടും പേടിക്കാതെ വന്നിങ്ങനെ പറമ്പിലൂടെ വിലസി നടന്ന് കൃഷി ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അത്ര വലിയ ധൈര്യശാലിയാണെന്നല്ലേ. അയ്യോ, ഞാനങ്ങനെ ധൈര്യശാലിയൊന്നുമല്ല. പാമ്പിനെ കണ്ടാൽ ഞാൻ പേടിച്ചോടും. പക്ഷേ കൃഷിയോടുള്ളൊരു അടങ്ങാത്ത ആഗ്രഹം, എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നട്ടുണ്ടാക്കണമെന്നുള്ള ആഗ്രഹം, അതിനേക്കാൾ ഉപരി എൻ്റെ കൈവശമുണ്ടായിരുന്ന പത്ത് സെൻറ്റ് സ്ഥലം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് അനാഥയെപ്പോലെ വലിച്ചെറിയപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു ഈ മണ്ണിനോടും ഈ പുല്ലിനോടും പച്ചപ്പിനോടും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു അടങ്ങാത്തൊരാഗ്രഹം, ഒരു നഷ്ടബോധം, എന്തൊക്കെയോ ഉണ്ട്, മുറിവുകളുണ്ട്, വേദനകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ മണ്ണ്, സ്വന്തമായിട്ട് വീട്, ഇതൊക്കെ എൻ്റെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമുക്ക് വീട് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളല്ലോ. ഞാൻ വരുന്ന സമയത്തെ ആ ഉള്ള സ്ഥലത്ത് തന്നെ കുപ്പിയും പാട്ടയും കല്ലും കട്ടയൊക്കെ ആയിട്ട് ആകെ അലവലാതിയായി കിടക്കുകയായിരുന്നു. വീടിരുന്ന പറമ്പും അതെ, അതുപോലെ ഇപ്പോൾ ഞാൻ ഈ കൃഷി ചെയ്യുന്ന പറമ്പും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഉള്ള വേസ്റ്റ് കൂടി കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറേ സ്വയം വൃത്തിയാക്കി, ആളെ നിർത്തി വൃത്തിയാക്കിച്ച് അങ്ങനെയാണ് കേട്ടോ ഈ രണ്ട് പറമ്പും നല്ല വൃത്തിയാക്കി എടുത്തതും നമ്മൾ ആ വീടിരിക്കുന്നിടത്ത് മതിലൊക്കെ കെട്ടിയെടുത്തത്. മാത്രമല്ല, നമ്മുടെ പരിചയത്തിലുള്ള ഒരു വീട്ടിൽ കൃഷി ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് ഒത്തുവന്നു കുറച്ച് സ്ഥലത്ത്. അപ്പോൾ അതിന് തടസ്സം പിടിച്ചതും വേറൊരു പരിചയത്തിലുള്ള ആൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് കുറച്ചുകൂടെ വിഷമമായി. ഞാൻ ആഗ്രഹിച്ച് ഒത്തിരി കൃഷി ചെയ്യണമെന്ന് കരുതിയിരുന്ന ഒരു സ്ഥലം വേറൊരാളുടെ ഇടപെടൽ കൊണ്ട് എനിക്ക് നഷ്ടമായി. അപ്പോൾ ഞാനിങ്ങനെ മനസ്സ് വിഷമിച്ച് ഈ കൃഷിയോടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്ന്, അപ്പോൾ ഞാൻ ഈ സ്ഥലം കണ്ടിങ്ങനെ മോഹിച്ചു, ദൈവമേ ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം കുറച്ചെനിക്ക് വൃത്തിയാക്കി കൃഷി ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ തീവ്രമായിട്ട് എന്നും ഇത് നോക്കി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എന്തോ എനിക്ക് ഈ പ്രകൃതി അത് അനുകൂലമാക്കി തന്നു കേട്ടോ. അങ്ങനെയാണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നേ ഈ സ്ഥലത്തിൻ്റെ ഓണർ എന്നോട് കൃഷി ചെയ്തോളാൻ പറഞ്ഞു എന്ന്. ഞാൻ ചോദിക്കാതെ തന്നെ ഇങ്ങ് പറഞ്ഞു കേട്ടോ. ഒരു അത്ഭുതമാണ് ഈ പ്രകൃതി എനിക്ക് തന്നത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് പറയുന്നത്. എന്തായാലും ഞാനിതുവരെ പാമ്പിനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ എൻ്റെ അമ്മച്ചി പതിവായിട്ട് ഗീവർഗീസ് പുണ്യാളൻ്റെ കുരി കുരിശടിയിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, എനിക്കും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ പാമ്പിനെ നേരിട്ട് കാണാത്തത്.
ആരെങ്കിലുമൊക്കെ കണ്ട പാമ്പിനെ മാത്രമാണ് കേട്ടോ ഞാൻ കാണാറുള്ളൂ. അതുപോലെ ഞാൻ ആദ്യമായിട്ടൊരു പാമ്പിനെ കണ്ടിട്ട് അയ്യോ അതേ പാമ്പ് എന്ന് പറയാൻ ഇതുവരെ ഇട വന്നിട്ടില്ല. വേറെ ആരെങ്കിലും കണ്ടിട്ട് തല്ലിക്കൊന്നതായോ പാമ്പിനെയോ ഒക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പാമ്പിനെ കാണിച്ച് പേടിപ്പിച്ചിട്ടും ഞാൻ പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ രണ്ടാമത് പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള കാര്യം എൻ്റെ വയ്യായികകളെ കുറിച്ചായിരുന്നു കേട്ടോ. എനിക്ക് വലത് ഷോൾഡർ വയ്യാത്തയാണ്, പോരാത്തതിന് കഴുത്തിന് ഡിസ്കിന് തേയ്മാനമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലൊരു ഓഫീസിൻ്റെ ഷട്ടർ പൊക്കി കൈ വയ്യാതെ ആയതാണ് കേട്ടോ. ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തിയാണ് കുറച്ച് സുഖമായത്. പിന്നെ തുടർച്ചയായിട്ട് കുറേ ഫിസിയോതെറാപ്പി ചെയ്തിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ ഫിസിയോതെറാപ്പിയുടെ ടെൻസ് മെഷീൻ വാങ്ങി വെച്ചിട്ട് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. മാത്രമല്ല കുഴമ്പിടിയിലും ചൂടുവെള്ളത്തിൽ കുളിയൊക്കെ പതിവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേദന എന്ന് പറഞ്ഞിട്ട് ഡൈക്ലോവിൻ പ്ലസ് തുടർച്ചയായിട്ട് കഴിക്കാറുണ്ട്, പെയിൻ കില്ലർ കഴിക്കാറുണ്ട്. എന്നാണ് കിഡ്നി അടിച്ചു പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ നീർക്കെട്ട് വീഴാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാനതും വകവച്ചില്ല. എനിക്കങ്ങനെ ഒരുപാട് ദൂരയാത്ര ചെയ്യുവാനോ വെയിൽ കൊള്ളുവാനോ തണുപ്പ് കൊള്ളുവാനോ തണുത്ത വെള്ളത്തിൽ കുളിക്കുവാനോ ഇനി തല വിയർക്കുവാനോ ഒന്നും സാധിക്കില്ല കേട്ടോ. ഒരുപാട് നേരം ബസ്സിൽ സീറ്റിലൊന്നും ഇരിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരാളായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഞാൻ എപ്പോഴും പറയും ഞാൻ അല്പായുസാണെന്ന്. അപ്പോൾ ഈ അല്പായുസായിട്ടുള്ള ഞാൻ ഇതുപോലുള്ള ഭാരപ്പെട്ട ജോലികൾ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഞാൻ പിന്മാറിയില്ല. ഞാൻ എൻ്റെ ശ്രമം തുടർന്നു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം പൈസ കൊടുത്ത് വാങ്ങാതിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല കുറച്ചൊക്കെ പണം എനിക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വീട്ടു ചെലവിനെന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസ ഒരുമിച്ച് എൻ്റെ ഭർത്താവിൻ്റെ പക്കൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ചെലവുകളെല്ലാം നോക്കി നടത്തി വേണ്ട വിധത്തിൽ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞ് ചെലവാക്കി ബാക്കിയുള്ളത് ഞാൻ സ്വന്തമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. ഇനി മൂന്നാമത് എന്നോട് ചോദിച്ച നെഗറ്റീവായിട്ടുള്ള കാര്യം, ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള സാറ് ഇപ്പോൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം നിർത്തിപ്പൊക്കോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. കാരണം നമ്മുടെ സ്വന്തം സ്ഥലമല്ലല്ലോ. അപ്പോൾ അതൊരു ന്യായമായ സംശയമാണ്. എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ചിന്തിച്ചപ്പോൾ ഞാൻ ആ സാറിന് എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്തെങ്കിലല്ലേ സാറ് കൃഷി നിർത്തിക്കോളാൻ പറയുകയുള്ളൂ. അപ്പോൾ ഇതുവരെ ഞാൻ ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല നമ്മളുടെ മതിൽ കെട്ടിയ സമയത്ത് സാറിൻ്റെ അതിലും കൂടെ പൊളിഞ്ഞു കിടന്ന മതിലെല്ലാം നമ്മൾ വൃത്തിയായിട്ടൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. ഏകദേശം ഒരു പതിനായിരം രൂപയുടെ അടുത്ത് നമുക്കതിന് ചിലവ് വന്നിട്ടുണ്ട്. സാറിൻ്റെ അടുത്ത് നമ്മൾ പൈസ വാങ്ങിച്ചൊന്നുമില്ല. സാർ പൈസ തരാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മളങ്ങനെ പൈസ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് കടയിലോട്ട് കെട്ടുവാനായിട്ട് കുറേ വാഴക്കൊലയൊക്കെ തന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ടുമൊക്കെ തന്നിട്ടുണ്ട്. വളരെ നല്ല രീതിക്ക് പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് ഈ ഒരു ബന്ധം നിലനിന്ന് പോകുന്നുണ്ട്.
അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ ഈ കൃഷി ചെയ്യുന്ന സ്ഥലം വിട്ട് ഒരു കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള പറമ്പിലേക്ക് എന്തെല്ലാം സാധനങ്ങൾ പാഴായി പോകുന്നു എന്ന് കണ്ടാലും, തേങ്ങയായാലും പപ്പായ ആയാലും കണ്ടാലും ഞാൻ അതൊന്നും എടുക്കാനായിട്ട് പോകാറില്ല കേട്ടോ. അപ്പോൾ സാറിന് നമ്മുടെ ഒരു സത്യസന്ധത മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും, അതൊക്കെ ആയിരിക്കാം കാരണം. എന്തായാലും ആ ഒരു കാര്യം എന്നെ ബാധിക്കുന്നില്ല. കാരണം എന്നെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തിപ്പോരേണ്ടവരല്ലേ. കാരണം അത് സാറിൻ്റെ സ്ഥലമാണല്ലോ. അപ്പോൾ ഒരിക്കലും നമുക്കതിനകത്തൊരു അധികാരമില്ല. കൃഷി ചെയ്യുവാൻ തന്നത് തന്നെ വളരെ ഉപകാരം. ഇനി പന്നിയും അതുപോലെ വലിയ പന്നിയെലി, കുരങ്ങ് ഒക്കെ വന്ന് ഭയങ്കര ശല്യമാണ് കേട്ടോ. ചിലപ്പോൾ മയിലും ഒക്കെ കാണും. എന്നാലും നമ്മളിതിനെല്ലാം എല്ലാ പ്രതികൂലങ്ങളെയും തരണം ചെയ്ത് കൃഷി ചെയ്യുകയാണ്. എന്തായാലും ഇന്ന് ഇത്രയും കോവയ്ക്കൊക്കെ കിട്ടിയത് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുവാനായിട്ടാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു മുത്താണ് കേട്ടോ സന്ധ്യ. വേറെയും ഒരുപാട് മുത്തുകളുണ്ട്. അതുപോലെ സന്ധ്യമാർ തന്നെ മൂന്ന് പേരുണ്ട് കേട്ടോ. എല്ലാവരും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എല്ലാവരോടും സ്നേഹം. അസുഖമൊക്കെ വന്നപ്പോൾ തന്നെ വിളിച്ച് തിരക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നത് തന്നെ ഒരു ഭാഗ്യം കേട്ടോ. ഇത് സന്ധ്യ, ഹസ്ബൻഡ് സന്തോഷ്. ഇവരുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുപോയ പച്ചക്കറിയൊക്കെ കൊടുത്ത്, അതുപോലെ എനിക്കൊരു ബൈബിള് സന്ധ്യ തന്നായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ടാറ്റ തന്നത് സന്തോഷിൻ്റെ അമ്മയാണ്. അപ്പോൾ ഇവിടെ ചക്ക എരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സന്ധ്യയുടെ അമ്മ. ഈ സന്ധ്യയാണ് കേട്ടോ നമ്മുടെ ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ഹോൾസെയിൽ ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് ഡ്രസ്സ് വേണമെങ്കിൽ സന്ധ്യയെ കോൺടാക്ട് ചെയ്താൽ മതി. മൊബൈൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും ഇഷ്ടം, എല്ലാവരോടും സ്നേഹം. ഈ യൂട്യൂബ് കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് ഇത് കരുതുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.